കൂടുതൽ സ്ഥലവുമൊക്കെ ആയിട്ട് വീടുകൾ ആഗ്രഹിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഒരു 15 സെന്റ് സ്ഥലത്തിൽ 4 ബെഡ്റൂം വീട് കിട്ടുമോ എന്ന് ചോദിക്കുന്നവരെ ഒത്തിരി പേരുണ്ട്. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് Meenachil homes ഇന്ന് അവതരിപ്പിക്കുന്ന വീഡിയോ 15 സെന്റ് സ്ഥലവും 2100 സ്ക്വയർ ഫീറ്റ് 4 ബെഡ്റൂം 4 അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട്, നല്ലൊരു റെസിഡൻഷ്യൽ മേഖല, വെള്ളപ്പൊക്ക ഭീഷണികളൊന്നുമില്ലാത്ത മേഖല. ചോദിക്കുന്നത് 85 ലക്ഷം രൂപ. ലോൺ സൗകര്യങ്ങളും ലഭ്യമാണ് ഈ വീടിന്. അങ്ങനെയുള്ള നല്ലൊരു പ്രോപ്പർട്ടിയുടെ നല്ലൊരു ദൃശ്യങ്ങളുമായിട്ട് ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് പോവുകയാണ്. ശാന്തമായിട്ട് ജീവിക്കുക. ഹൈവേയിൽ നിന്ന് 600, 400, 500, 600 അത്രയും മീറ്റർ ദൂരത്തെ കൂടുതൽ ഒട്ടുമില്ല. അങ്ങനെയുള്ള നല്ലൊരു മേഖലയിലുള്ള നല്ലൊരു വീട്. അപ്പോൾ നമുക്ക് വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങൾക്കൊക്കെ പോയാലോ?
15 സെന്റ് സ്ഥലവും 4 ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ളൊരു വീടിൻ്റെയും മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. പഞ്ചായത്ത് റോഡാണ് ഈ കാണുന്നത്. പഞ്ചായത്ത് റോഡിൽ നിന്നും ആരംഭിക്കുന്ന നല്ലൊരു റെസിഡൻഷ്യൽ മേഖല. എന്നാൽ വില്ല പോലെ വീടുകളല്ല, രണ്ട് വീടുകൾ അടുത്തടുത്ത് പണിതിരിക്കുന്നു. ഒരെണ്ണം സെയിലായതാണ്, രണ്ടാമത്തെ വീടാണ് ഇപ്പോൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ പഞ്ചായത്ത് റോഡിൽ നിന്നും നമ്മൾ വീട്ടിലേക്ക് കയറുകയാണ്. നേരെ കടന്നകത്തേക്ക് കയറി കഴിയുമ്പോൾ വിശാലമായ ഒരു മുറ്റം, നല്ല ഒരു പാർക്കിംഗ് ഏരിയ എന്നൊക്കെ നമുക്ക് വിശേഷിപ്പിക്കാൻ പറ്റും. കാർ പോർച്ച് വേറെയുണ്ട്, വീടിനോട് ചേർന്ന് തന്നെയുണ്ട്. എങ്കിലും കൂടുതൽ ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഇഷ്ടംപോലെ മുറ്റമുണ്ട്. ഇനി അല്ല, മുറ്റം ഒന്ന് തിരിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ചെടികളൊക്കെ നടണം, ഒരു പ്ലാവ് വെക്കണം, ഒരു തെങ്ങ് വേണം, ഒരു റംബൂട്ടാൻ വേണം, ഒരു മാവ് വേണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അതൊക്കെ നടുവാനായിട്ടുള്ളൊരു സ്പേസ് കൂടിയുണ്ട്. അപ്പോൾ ഇവിടുന്ന് സൈഡ് വരി ആണ് ഈ കാണുന്നത്. സൈഡ് മതിൽ, ഒരു സൈഡ് ഒരു ഗ്രില്ലാണ് കൊടുത്തിരിക്കുക. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഈ സൈഡിലേക്ക് പോവുകയാണ്. ബാക്ക് സൈഡിൽ ഈ താഴെ ആയിട്ട് അര സെൻറ്റ് സ്ഥലം കിണറിനായിട്ട് എടുത്തിട്ടുണ്ട്. അവിടെ കിണർ കുത്താൻ ആരംഭിക്കുന്നു. ഇപ്പോൾ നിലവിൽ ബോർവെല്ലാണ് ഇതിന് ചെയ്തിരിക്കുന്നത്. അതുപോലെ പഞ്ചായത്തിൻ്റെ പൈപ്പ് ലൈൻ വെള്ളവും ഇതുവഴിയുണ്ട്. അപ്പോൾ ഇവിടെ ബാക്കിൽ ചെറിയ ഷീറ്റൊക്കെ ഇട്ട് അങ്ങനെ നമ്മൾ വീടിൻ്റെ ബാക്ക് സൈഡ് വഴി വന്ന് സൈഡ് വഴി വന്ന് നമുക്ക് ഫ്രണ്ട് വ്യൂവിലേക്ക് നമ്മൾ പോവുകയാണ്. ഇവിടെ വീട് പണി നടന്നപ്പോൾ ഫ്രണ്ടിൽ അല്ലെങ്കിൽ ഇപ്പുറത്തെ സൈഡ് വീട്ടുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാകാതിരിക്കാനാണ് ഒരു നെറ്റ് അവിടെ കെട്ടിയിരുന്നത്. വീടിൻ്റെ ഫ്രണ്ട് വ്യൂ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് നല്ല ഒരു ഫ്രണ്ടേജ് ഇപ്പം നമുക്ക് കാണാം. എൻ്റെ കാർ അവിടെ കിടപ്പുണ്ട്. പക്ഷേ കാറ് കിടപ്പുണ്ടെങ്കിലും എത്രമാത്രം മുറ്റം വലുതാണെന്ന് ആ കാറിൻ്റെ വലിപ്പവുമായിട്ടൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുമ്പോഴായിരിക്കും മനസ്സിലാവുക. ഇനി നമുക്ക് കാർ പോർച്ച്, നല്ല വലിപ്പമുള്ള കാർ പോർച്ചാണ്.
ഏത് വാഹനവും ഈസിയായിട്ട് കയറ്റിയിടാൻ പറ്റുന്ന രീതിയിൽ വലിപ്പമുള്ള കാർ പോർച്ച്, നല്ലൊരു സിറ്റൗട്ട്. സിറ്റൗട്ടിൻ്റെ താഴെയായിട്ടൊരു ഗാർഡൻ ചെയ്യാനായിട്ടുള്ളൊരു സംവിധാനമൊക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് തേക്കിൻ തടി കൊണ്ടുള്ളതാണ് ഡോറുകളൊക്കെ. ഇവിടെ നമ്മുടെ ജനൽപ്പാളികളാണ് ഈ കാണുന്നത്. ഫ്രണ്ട് ഡോറ് നമുക്കിവിടെ കാണാം. ഫ്രണ്ട് ഡോറിൻ്റെ ഒരു ഡിസൈന് നല്ലൊരു സിമ്പിളായിട്ടുള്ളൊരു ഡിസൈനാണ് ഇവിടെ കാണുന്നത്. നമ്മൾ നേരെ സ്വീകരണ മുറിയിലേക്ക് കയറി. നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറി. 2100 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. അപ്പോൾ തന്നെ നമുക്ക് ബെഡ്റൂമുകളും ഹോളും ഡൈനിങ്ങൊക്കെ നല്ല വലിപ്പമുള്ളതാണ് എന്ന് ചിന്തിക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഇവിടുന്ന് നമ്മൾ നേരെ നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതൊരു ഫാമിലി ലിവിങ് ഏരിയ എന്ന് നമുക്ക് വിശേഷിപ്പിക്കാവുന്ന TV യൂണിറ്റൊക്കെ കൊടുത്തിരിക്കുന്ന നല്ലൊരു ഏരിയയാണ്. ഇത്രയും വലിപ്പമുണ്ട്. അതുകൊണ്ട് നമുക്ക് സോഫ സെറ്റൊക്കെ ഇട്ടിരുന്ന് ഇവിടെ ഇരുന്ന് TV കാണാം. ഗസ്റ്റ് ലിവിങ് ഏരിയയിലിരിക്കുമ്പോഴും TV കാണാവുന്ന, ഡൈനിങ്ങിലിരിക്കുമ്പോഴും TV കാണാവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുക. ഇതാണ് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാളിൻ്റെ സമീപത്ത് തന്നെ വാഷ് ഏരിയ ഉണ്ട്. ഓപ്പൺ കിച്ചൺ ആണെന്ന് നമ്മൾ കണ്ടു. ഇനി ഈ സൈഡിലുള്ള ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് കാണാം. ഇത് ആദ്യത്തെ ബെഡ്റൂം, അറ്റാച്ച്ഡ് ആയിട്ടുള്ള ആദ്യത്തെ ബെഡ്റൂം. നല്ല ടൈൽ വർക്കുകളാണ് ഇവിടെ കൊടുത്തിരിക്കുക. ഗ്രാൻഡായിട്ടുള്ള നല്ല ടൈൽ വർക്കുകൾ. എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിന്റ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഇവിടെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഡ്രസ്സിങ് ഏരിയയിൽ തടി കൊണ്ടുള്ള കബോർഡുകളാണ് ചെയ്തിരിക്കുക. ഇത് നമ്മുടെ ടോയ്ലറ്റാണ്. ടോയ്ലറ്റ് ഇവിടെ എക്സോസ് ഫാന്, ലൈറ്റ്, അതുപോലെ തന്നെ ഷവറ്, പൈപ്പുകൾ, ഡിവേർട്ടറായിട്ടുള്ള പൈപ്പുകൾ ഇതെല്ലാം കൊടുത്തിട്ടുണ്ട്. ഡ്രൈ ഏരിയ തിരിക്കാൻ താല്പര്യമുള്ളവർക്ക് തിരിക്കാവുന്ന രീതിയിൽ തന്നെയാണ് ഇവിടെ ക്ലോസറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നല്ല വലിപ്പമുള്ള ബെഡ്റൂം. നല്ല ജനൽ സൗകര്യം, ജനൽപ്പാളികളൊക്കെ കൊടുത്ത് വായു സഞ്ചാരമൊക്കെ കയറി ഇറങ്ങി പോകാവുന്ന രീതിയിൽ നല്ലൊരു പെർഫെക്റ്റായിട്ട് തന്നെയാണ് കൊടുത്തിരിക്കുക. ഇവിടുന്ന് നമ്മൾ ഇതാണ് നമ്മുടെ ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങിയിട്ട്, സോറി, ഫാമിലി ലിവിങ് ഏരിയയിലേക്ക് ഇറങ്ങിയിട്ട് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് നമ്മൾ പോവുക. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമിലും ഹാളിലും എല്ലാം ടൈലുകൾ എപ്പോക്സി ചെയ്തിട്ടുണ്ട്. എപ്പോക്സി എന്ന് പറയുമ്പോൾ നമ്മൾ പലർക്കും അറിയില്ല എന്നെനിക്ക് തോന്നാറുണ്ട്. എപ്പോക്സിയുടെ ഒരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എപ്പോക്സി നമ്മൾ ചെയ്യുകയാണെങ്കിൽ ഈ വീടിൻ്റെ ടൈലിന് ഇടയ്ക്ക് കൂടെ തറയിലേക്ക് വെള്ളം ലീക്കാവുന്നതൊക്കെ ഒഴിവാക്കാം. വലിയ 10 നിലയും 20 നിലയൊക്കെ ഉള്ള ഫ്ലാറ്റുകൾക്കായിരുന്നു നേരത്തേക്ക് എപ്പോക്സി ചെയ്തുകൊണ്ടിരുന്നത്. ഫ്ലാറ്റുകളുടെയൊക്കെ ടൈല് ചെയ്യുമ്പോഴായിരുന്നു. കാരണം അതുവഴി വെള്ളം ലീക്കായി താഴത്തെ നിലയിലുള്ളവർക്ക് അവരുടെ വാർക്കയുടെ മുകൾ ഭാഗം പനച്ച് വരാതിരിക്കുക എന്നുള്ളതായിരുന്നു ഉദ്ദേശ്യം. അതുകൊണ്ട് തന്നെ അങ്ങനെ, അല്ലെങ്കിൽ ഇപ്പോഴും ടോയ്ലറ്റൊക്കെയാണ് കൂടുതലും ആൾക്കാർ എപ്പോക്സി ചെയ്യുന്നത്. കാരണം വെള്ളം ലീക്കായി അകത്തേക്ക് കയറാതിരിക്കാൻ. അങ്ങനെ നമ്മൾ എപ്പോക്സി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വീടുകൾക്കും അത് ചെയ്യുകയാണ്. കൊച്ചു കുട്ടികളൊക്കെ ഉള്ള വീടുകളാണെങ്കിൽ എപ്പോക്സി ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. കാരണം ഫുൾ തിക്നെസ്സാണ് വരുന്നത്. ടൈലുകൾ തമ്മിലുള്ള ജോയിൻറ്റിൽ ഫുൾ തിക്നെസ്സാണ് വരുന്നത്. അങ്ങനെ തിക്നെസ് വരുമ്പോൾ ഒരിക്കലും വെള്ളം അകത്തേക്ക്, നമ്മളിപ്പോൾ ഒരു ബക്കറ്റ് വെള്ളം ഈ തറയിൽ കൊണ്ടുവന്ന് ഒഴിച്ചു കഴിഞ്ഞാൽ വെള്ളം അവിടെ തന്നെ നീരാവിയായി പോകുന്നതല്ലാതെ വെള്ളം അകത്തേക്ക് വലിഞ്ഞു പോകില്ല. ആ ഒരു രീതിയിൽ തന്നെ. അതുകൊണ്ട് തന്നെ അകത്ത്, അതായത് ടൈലിൻ്റെ ഇടയ്ക്ക് കണ്ട കൃമികൾ പോലെയുള്ള ജീവികളൊന്നും കയറി വരാതിരിക്കും. അതുകൊണ്ട് തന്നെ എപ്പോക്സി ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഇപ്പോൾ ഈ വീട് മിക്കവാറും സെയിലിനായിട്ട് പണിയുന്ന വീടുകളും താമസിക്കുവാൻ പണിയുന്ന വീടുകളൊക്കെ എപ്പോക്സി ചെയ്യാറുണ്ട്. ഇപ്പോൾ ഈ വീട് നമുക്ക് കാണാം. ഇതിൻ്റെ എല്ലാ ഹോളിലും ഡൈനിങ്ങിലും അതുപോലെ തന്നെ ബെഡ്റൂമുകളും എല്ലാം എപ്പോക്സി ചെയ്തിരിക്കുന്നത് നമുക്ക് കാണാം. അതാണ് ഈ ടൈലിന് ഇടയ്ക്കൂടെ വരുന്ന ലൈൻ എന്ന് പറയുന്നത് എപ്പോക്സി ചെയ്യുന്നതാണ്. അപ്പോൾ എപ്പോക്സിയുടെ ഒരു പ്രത്യേകതയാണ്. Meenachil homes ആദ്യമായിട്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ പലരും നമ്മളോട് വന്ന് ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ നമ്മൾ വീഡിയോയിൽ പറഞ്ഞു വന്നപ്പോൾ, അതായത് ബാത്റൂമുകൾ, ടോയ്ലറ്റൊക്കെ പാർട്ടീഷൻ ചെയ്യാവുന്ന രീതിയിൽ ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച്, അതായത് നമ്മുടെ കൂട്ടത്തിൽ വീട് കാണുവാനായിട്ട് വരുന്ന NRIs പോലെയുള്ള ആൾക്കാർ, അവർ നമ്മളോട് ആവശ്യപ്പെടുന്നത് പാർട്ടീഷൻ ചെയ്യാവുന്ന രീതിയിൽ ചെയ്തിരുന്നെങ്കിൽ എന്തായിരുന്നു കുഴപ്പം, അങ്ങനെ ചെയ്യുന്നതാണ് ഞങ്ങൾക്ക് താല്പര്യം. അതിൻ്റെ പേരിൽ അങ്ങനത്തെ രീതിയിൽ പറഞ്ഞു കഴിയുമ്പോൾ നമ്മൾ അത് വീഡിയോയിൽ അവതരിപ്പിച്ചപ്പോഴാണ് ഒത്തിരി ബിൽഡേഴ്സ് അത് കണ്ടിട്ട് ശരിയാണ് എന്ന് അവർക്കും തോന്നിയിട്ട് അവരിപ്പോൾ പാർട്ടീഷൻ ചെയ്യാവുന്ന രീതിയിൽ ബെഡ്റൂമുകളുടെ ടോയ്ലറ്റുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഓരോ കാര്യങ്ങളും നമ്മൾ പറയുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകുകയും എല്ലാ ബിൽഡേഴ്സും ഈ വീഡിയോസ് Meenachil ഹോംസിൻ്റെ വീഡിയോസ് കാണാറുണ്ട് എന്നുള്ളതാണ് പച്ച പരമാർത്ഥം. കാരണം ഓരോ കാര്യങ്ങളിലും ശ്രദ്ധിച്ച് കാര്യങ്ങൾ ചെയ്യുവാനായിട്ട് അവർക്കും നല്ലതാണ്. ഒരാൾ ചെയ്യുന്ന വീടുകൾ കാണുവാനായിട്ട് വീഡിയോ വഴിയാണ് അടുത്തയാൾക്ക് കാണുവാൻ അവസരം കിട്ടുക. അപ്പോൾ അങ്ങനെ എല്ലാവരും വീടുകൾ കാണുന്നുണ്ട്. അപ്പോൾ എപ്പോക്സിയുടെ കാര്യങ്ങളൊക്കെ നമ്മൾ പറയുമ്പോൾ ഇനി എല്ലാവരും എപ്പോക്സി ചെയ്ത് ആരംഭിക്കും. അതുപോലെ സ്വന്തമായിട്ട് വീട് പണിയാനായിട്ട് താല്പര്യമുള്ളവർക്കും ഇതൊക്കെ ഉപകാരപ്പെടുന്നതാണ്. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ ബെഡ്റൂമിലാണ് കയറിയിരിക്കുന്നത്. മൂന്നാമത്തെ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക.
4 ബെഡ്റൂം, 4ഉം അറ്റാച്ച്ഡ്. അതുപോലെ തന്നെ hall, dining, family living area, kitchen, work area, ഇത്രയാണ്. സിറ്റ് ഔട്ട്, കാർ പോർച്ച്, ഇത്രയുമാണ് ഈ വീടിൻ്റെ ഏകദേശം ഒരു സ്റ്റൈല് അല്ലെങ്കിൽ രൂപരേഖ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടുന്ന് ഹൈവേയിൽ നിന്നുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം 400-500 മീറ്റർ ദൂരം മാത്രമാണ് ഹൈവേയിൽ നിന്ന് ഈ വീട്ടിലേക്ക്, പഞ്ചായത്ത് റോഡ് തന്നെ. അതും അതേപോലെ തന്നെ മറ്റൊരു പ്രത്യേകത, പോരുന്ന വഴിക്കൊക്കെ നല്ല വീടുകൾ മാത്രമുള്ള ഒരു ലൊക്കേഷനാണ്. റബ്ബർ തോട്ടത്തിനകത്തൂടെയോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ട വഴിയിലൂടെ നടന്നു വരേണ്ട കാര്യം ഒരിക്കലും വരുന്നില്ല. സ്ത്രീകളൊക്കെ ജോലിക്ക് പോയിട്ട് രാത്രിയിൽ 7 മണിക്കോ 8 മണിക്കൊക്കെ ബസ്സിൽ നിന്നിറങ്ങി നടന്നു വരണമെങ്കിൽ അവർക്ക് സേഫാണ്. കാരണം അടുത്തൊക്കെ വീടുകളുള്ള മേഖലയായതുകൊണ്ട് സേഫാണ്. ഒറ്റപ്പെട്ട മേഖലയിലൂടെ നടന്നു വരിക എന്ന് പറയുന്നത് നമ്മുടെ നാടിനെ സംബന്ധിച്ച് അത്ര സേഫല്ല. കാരണം നമ്മുടെ നാട് എന്ന് പറയുമ്പോൾ പല വാർത്തകളും നമ്മൾ കാണുമ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് പറയാൻ പറ്റും, ഈ വീട് എടുക്കുന്നവർക്ക് സേഫാണ്. പോരുന്ന വഴിക്കെല്ലാം വീടുകളാണ്, ജനവാസമുള്ള കേന്ദ്രങ്ങളാണ് ഉള്ളത്. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും നടന്ന് വന്നു കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും നമ്മുടെ ഫാമിലിയെ പറ്റി എപ്പോഴും ഒരു ചിന്താഗതി ഉള്ളവരാണല്ലോ നമ്മളെല്ലാം. അപ്പോൾ ഫാമിലിക്ക് സേഫായിട്ടുള്ളത് എന്ന് നമുക്ക് ചിന്തിക്കാം. ഇപ്പോൾ നമുക്ക് കിച്ചണിലേക്കാണ് കയറിയത്. ഓപ്പൺ കിച്ചണാണ്. ഓപ്പൺ കിച്ചണിലേക്ക് കയറി തടി കൊണ്ടുള്ള കബോർഡ് വർക്കുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. മൊത്തം 4 ബെഡ്റൂം അറ്റാച്ച്ഡ് കണ്ടിട്ടാണ് നമ്മൾ ഈ ഓപ്പൺ കിച്ചണിലേക്ക് കയറിയത്. ടേബിൾ ടോപ്പ് കൊടുത്തിരിക്കുന്നത് ഗ്രാനൈറ്റാണ്. അതുപോലെ തന്നെ എല്ലാം ഇത് ഇവിടെ നമുക്ക് ഫ്രിഡ്ജ് വെക്കുവാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. വാഷിംഗ് മെഷീൻ വെക്കുവാനുള്ള സ്പേസ് ഈ വർക്ക് ഏരിയയിൽ വന്നിട്ടുണ്ട്. അങ്ങനെ നല്ല വലിപ്പമുള്ള വർക്ക് ഏരിയ, വലിപ്പമുള്ള കിച്ചൺ, എല്ലാം കൊണ്ടും നല്ല അടിപൊളി വീട് എന്ന് തന്നെ വിശേഷിപ്പിക്കാം. അത്രയും നല്ല വീടാണ്. നല്ല ക്വാളിറ്റിയിൽ പണിയുന്നൊരു ബിൽഡറാണ്. അങ്ങനെ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എല്ലാ ടോയ്ലറ്റിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ AC-യുടെ പോയിൻ്റ് ടോയ്ലറ്റിൽ മാത്രമല്ല ചൂടുവെള്ളത്തിൻ്റെ വന്നേക്കുന്നത്, കിച്ചണിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ AC-യുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ വീടിൻ്റെ ദൃശ്യങ്ങൾ ഏകദേശം പൂർത്തിയാകുന്നു. അപ്പോൾ ചോദിക്കുന്ന വില 85 ലക്ഷം രൂപയാണ്, നെഗോഷ്യബിളാണ്. അതുപോലെ തന്നെ ലോൺ സൗകര്യങ്ങൾ വേണ്ടവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil homes വഴി കിട്ടുന്നതാണ്. Meenachil homes വഴി എന്ന് പറയുമ്പോൾ നിങ്ങളാണോ ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതെന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. അല്ല, ഞങ്ങൾ ബാങ്കുകളുമായിട്ട് ഡീൽ ചെയ്യുകയാണ്. ബാങ്കുകൾക്ക് ഞങ്ങൾ വഴി ബാങ്കിലേക്ക് നിങ്ങളെ റെഫർ ചെയ്ത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ലോൺ പ്രോസസ്സിങ് ചെയ്യാവുന്ന രീതിയിൽ ഏകദേശം 16ഓളം ബാങ്കുകളുമായിട്ട് ടൈപ്പ് ഉള്ളതാണ് Meenachil ഹോംസിന്. 11 വർഷത്തെ സേവന പാരമ്പര്യത്തോടു കൂടി മുന്നോട്ട് പോകുന്ന Meenachil ഹോംസിൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ISO certified കമ്പനിയായിട്ടുള്ള Meenachil ഹോംസിൻ്റെ, അതുപോലെ തന്നെ നമ്മളെ government registered agency, rera licensed ഏജൻസിയാണ്. അങ്ങനെയുള്ള Meenachil ഹോംസിൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഈ വീടും സ്ഥലവും നേരിൽ കാണണമെന്ന് ആഗ്രഹിക്കുന്നവർ എത്രയും പെട്ടെന്ന് Meenachil ഹോംസിൻ്റെ ഈ വീഡിയോയോടൊപ്പം കാണുന്ന ഫോൺ നമ്പറിലേക്ക് വിളിക്കൂ. അപ്പോൾ പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.